താങ്കളെപ്പോലെ സീനിയറായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകന്റെ കയ്യിൽ നിന്നും ഇതല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. താങ്കൾ എതിർത്തോളൂ പ്രത്യയശാസ്ത്രപരമായ നിലപാടിനെ, രാഷ്ട്രീയ നിലപാടിനെ. പക്ഷെ വ്യക്തിപരമായി താങ്കൾ ഇങ്ങനെ ആക്രമിക്കുന്നത്, ഈ രീതിയിൽ അധിക്ഷേപം ചൊരിയുന്നത് ഒട്ടും ഗുണമല്ല. അപ്പം അതുകൊണ്ട് താങ്കളുടെ നിലപാടിൽ, പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ മാറ്റം വരുത്തണമെന്ന് ഒരിക്കലും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടുന്നുമില്ല. പക്ഷെ താങ്കളുടെ നികൃഷ്ടമായ ഭാഷ താങ്കൾ അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചില്ലെങ്കിൽ താങ്കളോടും അതേ സമീപനത്തിൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ആ രീതിയിൽ പ്രതികരിക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. സിആറിൻ്റെയും താങ്കളുടെയും ചോദ്യത്തിന് മറുപടി പറയാം. അതിനു മുമ്പ് താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ ചാനലിലൂടെ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്നു മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളായി വേണുവെന്ന് പറയുന്ന കേരളത്തിലെ സീനിയറായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ഭാരതീയ ജനതാ പാർട്ടിയെ നികൃഷ്ടമായ ഭാഷയിൽ അവമതിക്കുന്നു. നിങ്ങൾക്ക് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിയോജിപ്പുകളുണ്ടാവാം. ആ പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അത് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഒരു പാർട്ടിയെ ഇങ്ങനെ നികൃഷ്ടമായി ആക്രമിക്കുന്നത് ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അതൊരു അധമത്വം നിറഞ്ഞ നിലപാടാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞു, കേരളത്തിൽ അസ്പൃശ്യതയാണ് കേരള ജനതയ്ക്ക് ബിജെപിയോട്. ഇതിനു മുമ്പ് താങ്കൾ ഒരു ചാനലിൽ വ്യക്തമായി പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട പ്രസ്ഥാനമാണ് ബിജെപി എന്ന്. എന്താണ് താങ്കൾ ഈ രീതിയിൽ പ്രതികരിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്ന് മാത്രമല്ല, താങ്കളെക്കാൾ എത്രയോ വയസ്സ് കുറഞ്ഞ ബിജെപിയുടെ വക്താക്കൾ വന്നിരിക്കുമ്പോൾ താങ്കൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന വക്താക്കൾ, എസ്പെഷ്യലി ഇന്നലെ താങ്കൾ ക്ഷണിച്ചു കൊണ്ടുവന്നിരുന്ന ആളാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ചെലക്കരുത് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു പദപ്രയോഗമാണ്. അധിക്ഷേപിച്ചുകൊണ്ട് പറയുന്ന, അതായത് ഒരു അധിക്ഷേപത്തിൻ്റെ സ്വരമാണ്. ഈ രീതിയിലൊരു സമീപനം താങ്കൾ ഭാരതീയ ജനതാ പാർട്ടിയോടും ഭാരതീയ ജനതാ പാർട്ടിയുടെ വക്താക്കളോടും സ്വീകരിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല എന്ന് വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. താങ്കളെപ്പോലെ സീനിയറായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകന്റെ കയ്യിൽ നിന്നും ഇതല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. താങ്കൾ എതിർത്തോളൂ പ്രത്യയശാസ്ത്രപരമായ നിലപാടിനെ, രാഷ്ട്രീയ നിലപാടിനെ. പക്ഷെ വ്യക്തിപരമായി താങ്കൾ ഇങ്ങനെ ആക്രമിക്കുന്നത്, ഈ രീതിയിൽ അധിക്ഷേപം ചൊരിയുന്നത് ഒട്ടും ഗുണമല്ല. അപ്പം അതുകൊണ്ട് താങ്കളുടെ നിലപാടിൽ, പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ മാറ്റം വരുത്തണമെന്ന് ഒരിക്കലും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടുന്നുമില്ല. പക്ഷെ താങ്കളുടെ നികൃഷ്ടമായ ഭാഷ താങ്കൾ അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചില്ലെങ്കിൽ താങ്കളോടും അതേ സമീപനത്തിൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ആ രീതിയിൽ പ്രതികരിക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. മാധ്യമപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടൊരു സീനിയർ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കളോട് പറയുകയാണ്, താങ്കളുടെ സമീപനത്തിൽ, ഭാഷയിൽ മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണ്. കാരണം
ഇനി ചോദ്യത്തിന് മറുപടി. താങ്കൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഇനി ഈ ചോദ്യത്തിന് മറുപടി, ഇനി ഈ ചോദ്യത്തിന് മറുപടി, അതിന് വഴങ്ങണം.
ഞാൻ ഒരു വരിയും കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഞങ്ങളാരും വ്യക്തിപരമായ അപഭ്രംശം നേരിട്ടവരല്ല. ഞങ്ങളൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു. ഒരൊറ്റ വരി, താങ്കൾ ഇന്നലെ സൂചിപ്പിച്ച ഒരു വരി എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കണം. അസ്പർശതയെക്കുറിച്ച് പറയുമ്പോൾ താങ്കൾ പറഞ്ഞു BJP കേരളത്തിൽ ജയിച്ചിട്ടില്ല, ഇന്ത്യയിൽ CPM എവിടെയും ജയിക്കുന്നില്ലല്ലോ, ഇന്ത്യയിലെ വെറുക്കപ്പെട്ട പാർട്ടിയാണ് CPM എന്ന് താങ്കൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ സ്ഥിതിയും അത് തന്നെയാണ്. എന്തായാലും ഈ നിലപാട് മാറ്റണം എന്ന് താങ്കളോട് മുഖത്ത് നോക്കി പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരാം. താങ്കൾ ചോദിച്ച ചോദ്യം, നിങ്ങളുടെ അജണ്ട എന്താ? ഞങ്ങളുടെ അജണ്ട, ഞാൻ അതിൽ അഭിമാനിക്കുകയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് മയക്കുമരുന്ന്. കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് സ്വർണ്ണക്കള്ളക്കടത്ത്. കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഭീകരത. ആ ഇന്ത്യയിൽ ഭീകരത ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. 50 വർഷത്തിന് ശേഷം, സ്വതന്ത്ര ഭാരതത്തിൽ 50 വർഷത്തിന് ശേഷം ഒരു പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിൽ പോയി പ്രസംഗിക്കുന്നത് ഇന്നാണ്, കഴിഞ്ഞ ദിവസമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ദോദയിൽ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. അപ്പോൾ കാശ്മീർ ഭീകര പ്രദേശമാവരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കേരളം ഭീകര പ്രദേശമാവരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ അജണ്ട ഇതാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതിൽ ഞാൻ തീർച്ചയായിട്ടും അത് ആ നിലപാടെടുക്കുന്ന ഏത് ADGP ആയാലും ഏത് ആഭ്യന്തരമന്ത്രി ആയാലും അവരെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ ADGPയിൽ ഉന്നം വയ്ക്കുന്നു. ഞാനൊരു ചോദ്യം തിരിച്ചു ചോദിക്കുക, ഒരു ചോദ്യം നിങ്ങളോട് തിരിച്ചു ചോദിക്കുക. ADGPയുടെയാണ് തിട്ടൂരം എന്നാണല്ലോ താങ്കൾ പറഞ്ഞത്. എന്തേ അൻവർ പറഞ്ഞല്ലോ ADGP പ്രവർത്തിക്കുന്നത് പി ശശി പറഞ്ഞിട്ടാണ്. എന്തുകൊണ്ടാണ് താങ്കൾ പി ശശിയുടെ പേര് പറയാത്തത്?
ഒരു സംശയമില്ല, പറഞ്ഞിരുന്നു ശശിയുടെ വിശ്വസ്തൻ പിണറായിയുടെ പ്രിയങ്കരനെന്ന്.
അതാ ഞാൻ ആദ്യം മറുപടി പറയാൻ ആഗ്രഹിക്കുന്നത് താങ്കളോടാണ്. കാരണം ഈ കേരളത്തിലെ ഓരോ വിഷയങ്ങളിലും ഓരോ മതം നോക്കി ഓരോരുത്തരെ കാണിക്കുന്നതും മതം നോക്കി ഓരോരുത്തരെ പറയിപ്പിക്കുന്നതും ഞാൻ ഒരിക്കൽ കൂടെ ചോദിക്കുക, വേണുവിനെ പോലെ ഒരു മാധ്യമ പ്രവർത്തകന് ഭൂഷണമാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് അബ്ദുൽ കലാമിനെ കൊണ്ടുവന്ന പാർട്ടിയാണ് BJP. നിങ്ങളിങ്ങനെ വ്യംഗ്യമായിട്ട് ഈ ചാരക്കേസിൽ ഏതെങ്കിലും ന്യൂനപക്ഷമുണ്ടോ? നാണാവില്ലേ സുഹൃത്തെ? ഇങ്ങനെ ഓരോ വിഷയത്തിലും മതം നോക്കി ജാതി നോക്കി ആളുകളെ വേർതിരിച്ച് ആളുകളെ കാണുന്നത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമ കണ്ണുകളുണ്ടല്ലോ, അതാണ് ഈ കേരളത്തിന് ശാപം. ചൈനയുടെ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, നാവിക ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആരാണെങ്കിലും എന്താ, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ഒപ്പം നിൽക്കണം. അതിൽ മതം നോക്കേണ്ട ആവശ്യമില്ല.
പറയുണ്ടായി മതാടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറയുന്നത് ആണോ എന്ന്.
വർണ്ണത്തിനും വർഗത്തിനും അപ്പുറമാണ് BJP.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നിങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, ഇപ്പോഴത്തെ ഗോവ ഗവർണർ എന്താ പറഞ്ഞത്?
ഞങ്ങളുടെ ഒരു
ഗോവയിൽ മുസ്ലിം ജനസംഖ്യ കൂടുന്നു, ക്രിസ്ത്യാനികൾ കുറയുന്നു. ക്രൈസ്തവർ 36% നിന്ന് 25%, മുസ്ലിങ്ങൾ 3% നിന്ന് 12%. പോസിറ്റീവായ ഒരു അന്വേഷണം നടത്തണം എന്ന് ഞാൻ ബിഷപ്പിനോട് ആവശ്യപ്പെട്ടു. അവർ സൗഹാർദ്ദത്തോടെ അങ്ങനെ ഒരു പഠനം നടത്താമെന്ന് പറഞ്ഞു. ഇതാർക്ക് ഭൂഷണമായ നിലപാടാണ്?
എന്താ ഇതിൽ ഇത്ര അപകടം? എന്താ നിങ്ങളിപ്പോൾ പറഞ്ഞതും ബഹുമാനപ്പെട്ട ഗവർണർ പറഞ്ഞതും രണ്ടും രണ്ടാ. 2047 ആവുമ്പം ഞങ്ങൾ ഇന്ത്യ ഭരിക്കും. കാരണം ഞങ്ങളുടെ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കാനുള്ള എല്ലാ സംവിധാനവും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 2031-ൽ ഞങ്ങൾ കേരളം ഭരിക്കും. കാരണം കേരളത്തിലെ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞത് ആരാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പറഞ്ഞവരൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്കൊരു പക്ഷേ അത്തരം കാര്യങ്ങൾ പറയുന്നതിൽ വിഷമമുണ്ടാവില്ല. പരസ്യമായി പച്ച വെളിച്ചത്തിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ അവലും മലരും സൂക്ഷിച്ചോ, അവലും മലർ.
ഒരു തീവ്രവാദ സംഘടന എടുക്കുന്ന നിലപാട് അതാണോ ഈ ശ്രീധരൻപിള്ളയുടെ ഇത്തരം ഒരു നിലപാടിനെ സാധൂകരണമായി നിങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്? അവിടെയാണ് CPM പറയുന്നത് ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ അപകടകരമാണ് ന്യൂനപക്ഷ വർഗീയത, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും പരസ്പരം പോറ്റി വളരുകയാണ് എന്ന്.
അവിടെ തെറ്റിപ്പോയി നിങ്ങൾക്ക്. CPM പറയുന്നു എന്ന് നിങ്ങൾ പറയരുത്. മദനിയുടെ പിന്നിൽ ഒളിച്ചിരുന്നത് ആരാ? CPM അല്ലേ? മദന് വേണ്ടി നിരാഹാരം കിടത്തുന്ന ആരാ?
നിങ്ങൾ PDP-യുമായി സർക്കാർ ഉണ്ടാക്കിയ കൂട്ടരല്ലേ?
കോൺഗ്രസ് അല്ലേ? ഇവർ ഒളിഞ്ഞും പാത്തും ഈ തീവ്രവാദ, ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ്, ഇവർ
നിങ്ങൾ കശ്മീരിൽ PDP-യുമായി, അത് മദനിയുമായി ബന്ധമില്ല, PDP-യുമായി സഖ്യമുണ്ടാക്കിയ സർക്കാരല്ലേ നിങ്ങളുടേത്?
അല്ല, നമുക്ക് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കുന്നതിനൊരു നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ഉത്തരം പറയട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയാം. ഇവിടെ ഇന്നും തീവ്രവാദ സംഘടന എന്ന നിലയിൽ നിരോധിക്കപ്പെട്ട സംഘടനയുമായിട്ട് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും സഖ്യം ഉണ്ടാക്കുന്ന ആരാ? വേണുവിന്റെ നാവെന്താ ഇറങ്ങിപ്പോയോ? മുഖത്ത് നോക്കി ഇന്ന് വരെ ഒരു ചോദ്യം ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നില്ലേ തീവ്രവാദി സംഘടനയുമായിട്ട് നിങ്ങൾ ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഒരേപോലെ വർഗീയവാദികളാണ് എന്ന് പ്രഖ്യാപിക്കാനുള്ള നട്ടെല്ല് ഉണ്ടോ എം വി ഗോവിന്ദന്?
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഇവിടെ താങ്കൾ വന്നിരിക്കുന്നത് ശ്രീ നൌഷാദ് അലിയെ പോലെ ഈ കാര്യത്തിനകത്ത് കോൺഗ്രസിന്റെ രാഷ്ട്രീയം പറഞ്ഞ ഒരാൾ ഒരു ചോദ്യമായി ഉന്നയിച്ചതിന് മറുപടി പറയുക എന്ന ഉത്തരവാദിത്തോടെയാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഇന്നുണ്ടോ? ഉണ്ടേ പറ. ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴേക്കല്ലേ നിങ്ങളെ കയറി ഇടപെട്ടത്. ഞാൻ ആദ്യം നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് നൗഷാദ് അലിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാമെന്നല്ലേ പറഞ്ഞത്.
അല്ല, അത് യാദൃച്ഛികമായിട്ട് ഇടപെട്ടതല്ലോ. നിങ്ങൾ പറയുന്ന ഒരു കാര്യത്തിൽ എനിക്ക് മറ്റൊരു നിരീക്ഷണം അല്ലല്ല, നിങ്ങളുടെ തന്നെ ഒരു നേതാവ് നടത്തിയ നിരീക്ഷണം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ചെയ്തത്.
ഞാൻ പറയണ്ടേ? നിങ്ങൾ നിരീക്ഷിച്ചോ? ആയിക്കോട്ടെ, വിരോധമില്ല, നിങ്ങൾ നിരീക്ഷിച്ചോ, ഞാനതിന് മറുപടി പറഞ്ഞു.
ഞാൻ നിരീക്ഷിച്ചു എന്നല്ല പറഞ്ഞത്, നിങ്ങളുടെ നേതാവിന്റെ നിരീക്ഷണം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്നാണ്.
ആ മറുപടിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും നൗഷാദ് അലി ആദ്യം എന്താ പറഞ്ഞത്?
ആ വിരോധമില്ലെന്ന് എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനോട് എനിക്ക് വിരോധമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ പറഞ്ഞതിന് മറുപടിയും നിങ്ങളുടെ നിരീക്ഷണത്തിന് മറുപടിയുമാണ്. അതുകൊണ്ടാണ് ഞാൻ വേറൊരു നിരീക്ഷണം പറഞ്ഞത്. ഇന്ത്യയുടെ പരമോന്നതമായ ആ പീഠത്തിൽ അബ്ദുൽ കലാമിനെ പോലെയുള്ള ഒരു ശരിയായ മുസ്ലിമിനെ, ദേശസ്നേഹിയായ മുസ്ലിമിനെ അവരോധിച്ച പാർട്ടിയാണ് BJP.
ഇതിന്റെ അളവ് നിങ്ങളാണോ എടുക്കുക?
അതുകൊണ്ട് എല്ലാം നിങ്ങൾ ഒരേ കണ്ണിൽ കാണരുത് എന്ന് താങ്കളോട് പറഞ്ഞതാണ്.
ശ്രീ നൗഷാദ് അലി, ശരിയായ മുസ്ലിം, ശരിയായ മുസ്ലിം എന്ന് ശ്രീ ഗോപാലകൃഷ്ണനാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ശ്രീ നൗഷാദ്
ഇനി അല്ലല്ല, ഞാൻ നൗഷാദ് അലി,
അല്ല, ഇവിടെ വേണു
അലി. എന്ന് മാത്രമല്ല, അബ്ദുൽ കലാമിനെ പ്രസിഡന്റ് ആക്കുന്ന എന്തോ ഔദാര്യം പോലെയാണ് പറയുന്നത്.
ശരിയായ മുസ്ലിം, ശരിയായ മുസ്ലിമും ശരിയായ ഹിന്ദുവും അല്ല,
ഇന്ത്യ ഗേറ്റിൽ
അബ്ദുൽ കലാമിനെ പ്രസിഡന്റ് ആക്കുന്ന
അല്ല,
പോയിട്ട് രാജ്യത്തിന് വേണ്ടി
എന്തോ ഔദാര്യം പോലെയാണ് പറയുന്നത്.
ഔദാര്യം തന്നെ. അതിനെ എതിർത്തവരല്ലേ ഇവര്?
രക്തസാക്ഷിത്വം വരിച്ച ആളുകളുടെ പേര് വിവരമൊക്കെ ഒന്ന് പരിശോധിച്ചാൽ മതി.
ഔദാര്യം തന്നെയാ. അതിനെ എതിർത്തവരല്ലേ ഇവര്? എന്നോട് ചോദിക്കുമ്പോ എന്നോട് ചോദിക്കേ, അവരോടല്ലല്ലോ.
ഇവിടെ നിങ്ങൾ സമുദായം തിരിച്ചൊന്നും ഈ കണക്ക് പറയേണ്ട. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ചാൽ മതി.
ഔദാര്യം തന്നെയല്ലേ? അതിനെ എതിർത്തവരല്ലേ ഇവര്? അതിനെ എതിർത്തവരല്ലേ ഇടതുപക്ഷം? അതിനെ എതിർത്തവരല്ലേ വലതുപക്ഷം?
ഗോപാലകൃഷ്ണൻ പറയുന്ന പ്രതിനിധീകരിക്കുന്ന സംഘടനക്കാരും ആളുകളും എവിടെയാണ്, ഇന്ത്യയിലെ ദേശസ്നേഹത്താൽ പ്രചോദിതരായ മനുഷ്യരൊക്കെ എവിടെയാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാവും.
അപ്പൊ അത് ഔദാര്യം തന്നെയാ. ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ്. ആ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. അതിലെന്താ തെറ്റ്? ഇനി വേറൊരു കാര്യം, ഞാന് അല്ലാതെ എന്നോട് ഞാൻ തീർക്കണോ?
ഞാൻ ഗോപാലകൃഷ്ണനെ പോലെ മതകീയമായിട്ട് തരം താഴ്ത്തിയൊരു ചർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
എന്താ വേണ്ടേ? വേണു പറഞ്ഞോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇയാളെ രണ്ടാമത്തെ ചോദ്യം പറഞ്ഞ എന്താ?
ഗോപാലകൃഷ്ണൻ, നിങ്ങളെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ചാൽ മതി.
കാശ്മീരിനെ കുറിച്ചാ. കാശ്മീരിനെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരുന്നത് വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ആയിട്ടല്ല.
ആരാണ് രാജ്യസ്നേഹി, ആരാണ് രാജ്യദ്രോഹി എന്നൊക്കെ അവിടെ മനസ്സിലാവും.
ദോദ എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യമായിട്ട് എത്തുന്ന പ്രധാനമന്ത്രി 50 വർഷത്തിന് ശേഷം നരേന്ദ്രമോദിയാണ് എന്ന് ഇംഗ്ലീഷ് ചാനലാണ് പ്രഖ്യാപിച്ചത്, ഗോപാലകൃഷ്ണനല്ല.
അല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് BJPക്കാര് പൊന്നലക്കുന്നത് പോലെ ഒലകല്ലുമായി വന്നിട്ട് നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ഭൂതകാലം നിങ്ങളെ വേട്ടയാടും.
ആദ്യം പോയിട്ട് അതുകൂടെ കാണ്, എന്നിട്ട് പറ. ഇതൊന്നും കാണില്ല. കേരളത്തിലെ കുറെ ഈ മാധ്യമ മാഫിയകൾ BJPക്കെതിരെ കടന്ന് ഉറഞ്ഞു തുള്ളുന്നത് മാത്രം കണ്ട പോര നൗഷദാലി. പോയി കാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങള്. ദോദ എന്ന് പറയുന്ന സ്ഥലത്ത് 50 വർഷത്തിന് ശേഷം എത്തിയത് നരേന്ദ്രമോദിയാ.
നിങ്ങളുടെ ഗോഡി മീഡിയ അതിനേക്കാളും നിങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ആയിരിക്കും അഭികാമ്യം.
ഇംഗ്ലീഷ് മാധ്യമം പറഞ്ഞതാ, ഗോപാലകൃഷ്ണൻ പറഞ്ഞതല്ല. ആദ്യം പോയി കേക്ക്, എന്നിട്ട് വർത്താനം പറ. CRനോട് ആദ്യം മറുപടി പറയുന്നത്, CR, രാജ്യവും രാജ്യത്തിന്റെ സംസ്കാരവും ആദ്യം, പിന്നെ മതവും രാഷ്ട്രീയവും. ഇതാണ് BJP. അതുകൊണ്ട് ഇന്ന് ലോകത്ത് നടക്കുന്ന, ബ്രിട്ടനും അതുപോലെ ഫ്രാൻസിലും ഒക്കെ നടക്കുന്ന, ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയം കാണുന്നവർക്കറിയാം, ഈ രാജ്യസ്നേഹികളായിട്ടുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ അവസാനത്തെ അഭയ കേന്ദ്രം അത് BJP മാത്രമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് റിട്ടയർഡ് SP-മാരും റിട്ടയർഡ് ആവാത്ത SP-മാരും DGPയും ADGP സകല ആളുകളും BJPയിലേക്ക് വരുന്നത്. അവർ ഇന്നലെ വന്നിട്ടുണ്ട്, ഇന്ന് വന്നിട്ടുണ്ട്, നാളെയും വരും. ഞങ്ങൾ സ്വീകരിക്കണം. കാരണം രാജ്യസ്നേഹികളുടെ അഭയകേന്ദ്രം, അവസാനത്തെ കേന്ദ്രം അതാണ് BJP. വിട്ടുവീഴ്ചയില്ലാത്ത രാജ്യസ്നേഹമാണ് ഞങ്ങൾക്ക്. നിങ്ങൾ ചോദിച്ചല്ലോ ഒരു ചോദ്യം, എന്താ ചോദ്യം? ADGPയോടൊപ്പമാണോ നിങ്ങൾ? ADGPയെ ചുമക്കേണ്ട ചുമതലയൊന്നും ഞങ്ങൾക്കില്ല സുഹൃത്തെ. ADGP നല്ലത് പറഞ്ഞാൽ നല്ലത്, ADGP ചീത്ത പറഞ്ഞാൽ ചീത്ത. അത് ആഭ്യന്തരമന്ത്രി ആയിട്ടുള്ള മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടത് ADGPക്കെതിരെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന്. ഞങ്ങൾ ADGPയെ ചുമന്നിട്ടില്ല. ഞങ്ങൾ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അൻവർ കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ ഞങ്ങൾ വിമർശിക്കും. നമ്മൾ വിപ്ലവം കണ്ടിട്ടുണ്ട്, മുല്ലപ്പൂ വിപ്ലവം, റോസാപ്പൂ വിപ്ലവം. ഇപ്പൊ PF Anwar കൊണ്ടുവന്നിട്ടുള്ള വിപ്ലവം തേക്കിൻ പൂ വിപ്ലവമാണ്. അതുകൊണ്ടാണ് ചില പ്രത്യേക മാധ്യമങ്ങൾക്ക്, മരം മുറിയോടൊപ്പം നിന്ന ചില പ്രത്യേക മാധ്യമങ്ങൾക്ക് താല്പര്യം. എല്ലാ കാര്യവും അൻവർ പറഞ്ഞതിന് പിന്നാലെ പോകാൻ ഞങ്ങൾക്കില്ല. അൻവർ പറഞ്ഞത് ശരിയാണെങ്കിൽ ശരി, അത് അന്വേഷിക്കേണ്ട ബാധ്യത ആഭ്യന്തരമന്ത്രിക്ക്, നിലപാട് സ്വീകരിക്കണം. ഞങ്ങൾക്ക് ADGPയെ തലയിൽ ചുമക്കേണ്ട ചുമതല ഞങ്ങൾക്കില്ല.
ശരി ശരി, താങ്കൾ ആ ചോദ്യത്തിന് മറുപടി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു താങ്കൾ,
വേഗം ശ്രീ ഗോപാലകൃഷ്ണൻ.
ഒരു കാര്യം കൂടി പറഞ്ഞു മിസ്റ്റർ CR Neelakantan, അത് ആപ്പിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ CR Neelakantan, താങ്കളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടത് കോൺഗ്രസ്സാണ്. ഈ
ശരി ശരി.